ഇന്ന് ഒരു ചൂരമീൻ കറി ഉണ്ടാക്കാം. മൺചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ഉലുവയിട്ട് പൊട്ടിച്ചു. അതിലേക്ക് കാന്താരി മുളക്, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞെടുത്തത്, ചെറിയ ഉള്ളി അരിഞ്ഞത് എല്ലാം ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് കറിവേപ്പില, ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. 1 കിലോ ചൂരമീൻ, അതിനുവേണ്ടി ഒരു 2 സ്പൂൺ മുളക് പൊടി, ഒരു 1.5 സ്പൂണോളം മല്ലിപ്പൊടി, ഒരര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികളെല്ലാം നന്നായി മുറുക്കിയെടുക്കുക. നന്നായി വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് ഒരു 4 ചെറിയ കഷ്ണം കുടംപുളി ചേർത്ത് ആവശ്യമായ വെള്ളവും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ചേർത്ത ശേഷം നന്നായി ഒന്ന് കറി തിളയ്ക്കാൻ വയ്ക്കുക. എല്ലാ മസാലയും നന്നായി തിളച്ച ശേഷം ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. കറി നന്നായി തിളച്ച് വെന്ത ശേഷം ചാറ് കുറുകുമ്പോൾ ഇറക്കി വയ്ക്കുക. അടിപൊളി ടേസ്റ്റിയായ ഒരു ചൂരമീൻ കറിയാണ്.